Hi all, Jojus home ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോ ആണ്, ജമന്തി, കലാഞ്ചോ തുടങ്ങിയ ചെടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഫുൾ പോട്ടല്ല, ഇതിൻ്റെ സിംഗിൾ ഷൂട്ടുകളായിരിക്കും അയച്ചു തരിക. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള അതേ ഫ്ലവേഴ്സോടുകൂടിയ പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഇതിൽ അഞ്ച് വെറൈറ്റീസ് ആയിരിക്കും അയക്കുന്നത്. അഞ്ച് വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയും കൊറിയർ ചാർജുമായിരിക്കും. ഇതുപോലെ വളരെ കറക്റ്റായിട്ട് കളറ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇനി ഇത് പറഞ്ഞോട്ടെ, നമ്മുടെ ഈ പ്ലാന്റുകളെല്ലാം തന്നെ വിത്തിട്ട് മുളപ്പിച്ച ജമന്തികളാണ്. ഇത് ബാംഗ്ലൂർ ജമന്തികളല്ല, തമിഴ്നാട് ജമന്തികളാണ് കേട്ടോ. അപ്പോൾ കിട്ടിയ നമ്മൾ കൈ പ്ലാന്റ് കയ്യിൽ കിട്ടുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവേഴ്സ് കംപ്ലീറ്റ് കട്ട് ചെയ്യുക. ഇതിനെ അതായത് മണ്ണും മണലും ചകിരിച്ചോറും അടങ്ങിയൊരു ലൂ ലൂസായിട്ടുള്ള പോട്ടി മിക്സ്ചർ അടങ്ങിയ മണ്ണിലേക്ക് പോട്ട് ചെയ്യുക. നന്നായി വേര് പിടിച്ച ശേഷം ഏതെങ്കിലും തരത്തിലുള്ള വളങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല ഗ്രോത്ത് വന്ന് അതിൽ പുതിയ മൊട്ടുകൾ എടുത്തു വരികയും ഇതുപോലെ തന്നെ പൂവിടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം പൂവിൻ്റെ ഭംഗി കണ്ടിട്ട് നമ്മളതിനെ അങ്ങനെ അങ്ങനെ നിലനിർത്താൻ നോക്കണ്ട. അത് ആദ്യം ചെയ്യേണ്ടത് ഫ്ലവേഴ്സ് എല്ലാം കട്ട് ചെയ്ത ശേഷം പോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന കളേഴ്സൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഇതെല്ലാം നാടൻ ജമന്തികളാണ്. ഇതിനകത്തുള്ള ഏതെങ്കിലും അഞ്ച് കളേഴ്സായിരിക്കും നമ്മൾ അയച്ചു തരിക. ഇതിനകത്ത് അഞ്ച് വെറൈറ്റീസ്, അഞ്ച് ഇതിൽ ഏഴ് കളറോളം ഇതിനകത്തുണ്ട്. ഇതിൽ ഏതെങ്കിലും അഞ്ച് വെറൈറ്റീസ് ആയിരിക്കും. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഒരു പോട്ടിനകത്തുനിന്ന് ഞാൻ ഈ കൈ മാറ്റി പിടിച്ച് വെച്ചിരിക്കുന്ന അത്രയും ഏരിയയിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരിക. ഇതിപ്പോൾ ഒരു ഒരു ഈ ഇരിക്കുന്ന അതിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ മൂന്ന് ഫ്ലവേഴ്സോട് കൂടി ആ ഒരു സൈസിലുള്ളതായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അതേ സൈസിലുള്ളതും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് കറക്റ്റായിട്ട് കളേഴ്സ് ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യാൻ പറ്റിയതായിരിക്കും അയച്ചു തരിക. ഇത് ബോൾ ജമന്തിയാണ് കേട്ടോ. ഇത് ബോൾ ജമന്തിയാണ്. ഇതിൻ്റെ ഒരു കുറച്ച് പീസസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ബോൾ ജമന്തിയാണുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോൾ ജമന്തിയിൽ ഈ ഒരു കളറ്, ഇത് നാരോ അതായത് നാരോ ജമന്തി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മുടെ കോംബോയിൽ വരുന്നതല്ല. പിന്നെ അതുപോലെ തന്നെ വരുന്നത് മറ്റൊന്ന് ടൈഗർ ജമന്തി. ടൈഗർ ജമന്തിയും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ പിക്ക് കൂടി ഇത് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ്. അത് പ്രത്യേകമായിട്ട് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ റേറ്റ് ചോദിച്ചാൽ പറയാം കേട്ടോ. അത് കോംബോയിൽ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ ജമന്തികളല്ല. സാധാരണഗതിയിൽ ബാംഗ്ലൂർ ബാംഗ്ലൂർ ജമന്തികളുടെ സോയിലുമായിട്ട് കേരളയിൽ വരുമ്പോൾ ഒരു എന്താണ് അഡ്ജസ്റ്റ് ആകാനുള്ളൊരു പ്രശ്നം കാണാറുണ്ട്. പിന്നെ പൂവിടുന്നില്ല എന്നൊരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് തമിഴ്നാട് ജമന്തികളാണ്. ഇത് ബോൾ ജമന്തിയാണ്. മൂന്ന് വെറൈറ്റി ബോൾ ജമന്തി. ഇത് ബുഷി പോട്ടാണ്. ഈ മൂന്നേ മൂന്ന് പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ബുഷി പോട്ടിനുള്ളത്. വൈറ്റ്, റോസ് കളർ, അതല്ലെങ്കിൽ റെഡ് കളർ വരുന്ന മൂന്ന് ബുഷി പോട്ടുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അതിന് അതിൽ നമുക്ക് ഷൂട്ടായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ വിത്ത് പോട്ടായിട്ട് അയക്കണമെങ്കിലും, കാരണം കൊക്കോപീറ്റിൽ ചെയ്തിരിക്കുന്ന കാരണം നമുക്ക് പോട്ടായിട്ട് അയക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ റേറ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യുമ്പോൾ ഒരൊറ്റ ഒരു പോട്ടായിട്ട് അയക്കുന്നത് നമുക്കൊരു എന്താണ് സിംഗിൾ കൊറിയർ ചാർജിൽ തന്നെ മൂന്നും അയച്ച് തരാനായിട്ട് പറ്റും. അപ്പോൾ ഈ ബോൾ ജമന്തിയുടെ ഒരു ബുഷി പോട്ടിൻ്റെ ഒരു റേറ്റ് വരുന്ന ഒരു ഒരു ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റിയാണ്. ഓരോ പോട്ടിൻ്റെ റേറ്റാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ അറിയാം മറ്റുള്ളതിനെ അപേക്ഷിച്ച് ചെറിയ ഫ്ലവേഴ്സ് ആയിരിക്കും. ബോൾ ജമന്തി ഇതിൻ്റെ ഇത് നമുക്ക് ബൊക്കെയൊക്കെ യൂസ് ബൊക്കയിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പുള്ള ഒരു ജമന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നേ മൂന്ന് പോട്ട് മാത്രമാണ്, എല്ലാത്തിൻ്റെ ഓരോ പോട്ടുകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് വരുന്ന വൺ ട്വൻറ്റിയാണ്. അടുത്തത് വരുന്ന കലാഞ്ചോ വെറൈറ്റിയാണ്. ഈ ഒരു സൈസിൽ കാണിച്ചിരിക്കുന്ന നാല് വെറൈറ്റി കലാഞ്ചോയുടെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയും കൊറിയർ ചാർജുമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന സൈസിലുള്ളതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു പ്ലാന്റ് മാത്രമെന്നല്ല, ഇതിൽ ബ്രാഞ്ചസ് ഒക്കെ എടുത്തിട്ടുള്ളൊരു പോട്ട് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അത് നാലെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയും കൊറിയർ ചാർജുമാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന റെഡ്, ഇതൊരു ഡ്വാർഫ് വെറൈറ്റി കൂടിയാണ് കേട്ടോ. അത്രയും വിടർന്ന ലീവ്സ് ഉള്ള തരത്തിലുള്ളൊരു വെറൈറ്റി അല്ല. അടുത്തത് സെലേഷ്യയുടെ പ്ലാന്റുകളാണ്. ഇതിലൊരു നാല് വെറൈറ്റി ഉണ്ട്. ഇതൊരു മജന്ത കളറാണ്, ഒരു യെല്ലോ കളറ്, ഓറഞ്ച് കളറ്, എന്താണ് റെഡ് കളറ്, ഇങ്ങനെ നാല് വെറൈറ്റികൾ അടങ്ങുന്ന സെലേഷ്യയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയും കൊറിയർ ചാർജുമായിരിക്കും. അപ്പോൾ ഈ നാല് വെറൈറ്റിയും കൂടി വരുന്നത് നൂറ് രൂപയും കൊറിയർ ചാർജുമായിരിക്കും. ഇതിന് താല്പര്യമുള്ളവരും സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒരു ഫൈവ് ഹൺഡ്രഡ് എബോവ് ഈ ഒരു വീഡിയോയിൽ നിന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മളൊരു ഗിഫ്റ്റ് പ്ലാന്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഗിഫ്റ്റ് പ്ലാന്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് പറയാം. നമ്മൾ ഒരു ചെറി പ്ലാന്റ്, അതായത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് ആഡ് ചെയ്യുന്നത്. ഒരു നാടൻ ചെറിയുടെ തന്നെ ഒരു പ്ലാന്റ് ആയിരിക്കും ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുക. അതുകൂടി ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞോളട്ടെ. അപ്പോൾ അടുത്ത് വരുന്നത് ഗന്ധരാജൻ അല്ലെങ്കിൽ ഗാർഡീനിയ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് ഗന്ധരാജൻ അഥവാ ഗാർഡീനിയ എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. സിക്സ്റ്റി റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. ഒരു വാക്സി അപ്പിയറൻസ് ഉള്ള ലീഫും ഇതിന് അസാമാന്യ സ്മെല്ലും ആയിരിക്കും കേട്ടോ. അടുത്തത് നമുക്ക് എസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന മൂന്ന് തരത്തിലുള്ള ഫ്ലവേഴ്സ്, മൂന്ന് ഡേയിലും മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡിലേക്ക് മാറുന്ന ഫ്ലവേഴ്സുള്ള ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്ന ഈ സൈസിലുള്ള ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്, സിക്സ്റ്റി റുപ്പീസാണ് വരുന്നത്. അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസാണ്. അതിൻ്റെ പ്ലാന്റ് സൈസ് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വിത്ത് പോട്ടോട് കൂടി പെറ്റ് സർവീസ് ഒക്കെ ഓപ്റ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ നമുക്കിതിങ്ങനെ ഇതുപോലെ തന്നെ വിത്ത് ഇതേ സോയിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സപ്പോർട്ടോട് കൂടി തന്നെ നമുക്ക് അയച്ചു വിടാനായിട്ട് പറ്റും. അപ്പോൾ വേറെ കുറച്ച് പ്ലാന്റുകളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇത് ഓപ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മാത്രം സോയിൽ ആഡ് ചെയ്തുകൊണ്ട് ഡി ടി ഡി സി വഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ എൺപത് രൂപയും കൊറിയർ ചാർജും ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അടുത്തത് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റാണ്. ബ്രൈഡൽ ബൊക്കയുടെ ഈ ഒരു സൈസിലുള്ള ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ ആയി വന്നിട്ടുള്ള അല്ലെങ്കിൽ മൊട്ടുകളൊക്കെ വന്നിട്ടുള്ള തരത്തിലുള്ള പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത്തഞ്ച് രൂപയും കൊറിയർ ചാർജും ആയിരിക്കും. One fifty five rupees plus C C ആയിരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഒന്നാണ് ഈ ഇത്രയും പ്ലാന്റുകളൊക്കെയാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്, നമ്മുടെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. Thank you, thanks for watching.